രാമ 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 രാമ.
ശുക്രൻ ഉദിച്ചു നിൽക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ, ഇവർക്ക് ധന നേട്ടത്തിൻ്റെ സമയമാണ്. മനസ്സമാധാനവും സ്വസ്ഥതയും ഒക്കെ വന്നു ഭവിക്കുന്ന സമയം. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ച ഈ നക്ഷത്രജാതകർക്ക് ഇനി സമയം തെളിയുകയാണ്. വിനായക ചതുർത്ഥിയോടുകൂടി ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. ഇവർ ക്ഷേത്രദർശനം നടത്തണം. ഇവർക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം വന്നു ചേരുവാനുള്ള കാരണം ഇവരുടെ ഈശ്വരാധീനം തന്നെയാണ്. ദൈവത്തെ കാലങ്ങളായി അറിഞ്ഞു വിളിക്കുന്നവരാണ് ഈ നക്ഷത്രജാതകർ. തൻ്റെ ഉള്ളിലൊരു ദൈവാധീനമുണ്ട്, ദൈവം തന്നെ കാത്തുകൊള്ളും എന്നുള്ള ഒരു അടിയുറച്ച വിശ്വാസം ഈ നക്ഷത്രജാതകർക്കുണ്ട്. താൻ നന്നാവുന്നതിനോടൊപ്പം മറ്റൊരാൾ കൂടി രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഈ നക്ഷത്രജാതകർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് പലപ്പോഴും ദൈവത്തിൻ്റെ ഒരു തുണ കിട്ടാറുണ്ട്. ഇവർ ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രത്തിൽ പോകുന്നവരാണ് എങ്കിൽ ഈ നക്ഷത്രജാതകർ ഇറങ്ങി വരുന്ന സമയത്ത് ദൈവാധീനം ഒരുപാട് വർദ്ധിക്കുന്ന സമയമായിരിക്കും. ഈ സമയത്ത് ഒരു ലോട്ടറി എടുക്കണം എന്നുള്ള ഒരു മോഹമൊക്കെ ഉള്ളവരാണ് എങ്കിൽ ആ ഒരു ലോട്ടറി ആ ഒരു സമയത്ത് ഇവർ എടുക്കുക. അത് ഇവർക്ക് അടിച്ചിരിക്കും, അടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മനസ്സിലൊരു മോഹം തോന്നുകയാണ്, ഇപ്പോൾ എനിക്കൊരു ലോട്ടറി എടുത്താൽ അത് അടിക്കും എന്നുള്ള ഒരു വിശ്വാസം ആ ഒരു സമയത്തും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ക്ഷേത്രദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു ലോട്ടറിക്കാരൻ അവിടെ നിൽക്കുന്നു. അപ്പോൾ നമ്മളൊരു ലോട്ടറി എടുക്കണമെന്ന ഒരു ആഗ്രഹം മനസ്സിൽ തോന്നുന്നു. അപ്പോൾ സമീപിക്കുന്ന ലോട്ടറിക്കാരൻ്റെ കയ്യിൽ നിന്ന് ആ നമ്പർ ഇഷ്ടമാണ് എങ്കിൽ, നിങ്ങൾക്ക് ആ നമ്പർ ഇഷ്ടപ്പെടുന്നു എങ്കിൽ ഒരു ലോട്ടറിയൊക്കെ എടുത്താൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അടിക്കുവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തി നിങ്ങളെ കാണുന്നു, ഒരു ലോട്ടറി വിൽപ്പനക്കാരൻ നിങ്ങളെ കാണുന്നു. കണ്ടതിന് ശേഷം അതിൽ നിന്ന് ഒരു ലോട്ടറി എടുക്കാൻ അയാൾ ആവശ്യപ്പെടുന്നു. അപ്പോൾ അയാൾ നിങ്ങളെ ഒരു കാരണവശാലും വിടുന്നില്ല, എങ്ങനെയെങ്കിലും ഒരു ലോട്ടറി എടുത്തേ പറ്റൂ. ഒരുപാട് നിർബന്ധിച്ച് അയാൾക്ക് എടുപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ആ ഒരു സമയത്ത് നമ്പരൊന്ന് നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്പരാണ് എങ്കിൽ ആ ഒരു നമ്പരൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത് എപ്പോഴുമൊന്നും പ്രയോജനം ചെയ്യില്ല. ഒരു 3 മാസക്കാലത്തേക്ക് മാത്രമേ ഈ നക്ഷത്ര ജാതകർക്ക് അത് പ്രയോജനം ചെയ്യുകയുള്ളൂ. പ്രധാനമായും ഈ നക്ഷത്ര ജാതകർ 3 മാസക്കാലമൊക്കെ അങ്ങനെ ഒരു ലോട്ടറിക്കാരൻ സമീപിക്കുകയാണ് എങ്കിൽ ആ ഒരു ലോട്ടറി എടുത്താൽ അടിക്കുവാനുള്ള സാധ്യതയൊക്കെ കൂടുകയുള്ളൂ. ഏതായാലും വിനായക ചതുർത്ഥിയോടുകൂടി ജീവിതം മാറുന്ന, എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഒക്കെ എത്തിച്ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. സർവ്വവിഘ്ന നിവാരണത്തിനും ദുരിത ശമനത്തിനും കുടുംബ സൗഖ്യത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും സമ്പൽ സമൃദ്ധിക്കും വേണ്ടി നടത്തുന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും.
septhambar maasam 7-ാം തീയതി 5 മണി മുതലാണ് ആരംഭിക്കുന്നത്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചാൽ ആ ഗണപതി ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. നിങ്ങളുടെ ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഒക്കെ പോകുവാൻ ഒരുപക്ഷേ ഇത് കാരണമായേക്കാം. എല്ലാ രീതിയിലും സമൃദ്ധിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇന്ന് എഴുതണമെന്നില്ല, നാളെയോ മറ്റന്നാളോ ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം എഴുതുക. തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. എഴുതേണ്ടത് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും എഴുതുക. അഷ്ടദ്രവ്യ ഗണപതി ഹോമം എന്നുകൂടി എഴുതിയേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും, ഗണപതി ഹോമം നടത്തും. അതൊക്കെ വലിയ വലിയ മാറ്റങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. ഏതായാലും വിനായക ചതുർത്ഥിയോടുകൂടി രക്ഷപ്പെടുന്ന, ജീവിതത്തിലെല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, ജീവിതം പാടെ മാറുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് ഈ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത്രയധികം പ്രത്യേകത? എപ്പോഴും അശ്വതിയുടെയും ഭരണിയുടെയും കാർത്തികയുടെയും കാര്യം പറയുന്നുണ്ടല്ലോ എന്ന്. എന്നാൽ ഇവരുടെ സമയം വളരെ അനുകൂലമാണ്. എന്തൊക്കെ ചെയ്തിട്ടും എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ജീവിതത്തിൽ ഒരു ഉന്നതി വരുന്നില്ല എന്നുള്ള ഒരു തോന്നൽ ഇവർക്കുണ്ട്. ഇവർ ചെയ്യുന്ന കർമ്മ മേഖലയിൽ നന്നായി ഒന്നുകൂടി ഉത്സാഹിക്കുകയാണ് എങ്കിൽ മേടൻ രാശിക്കാരായ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി രക്ഷപ്പെടുവാൻ സാധിക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഇവർക്ക് മാറിക്കിട്ടും. പദവി ഉയർച്ചയുണ്ടാകും. അതുപോലെ ബാങ്ക് ബാലൻസ് ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും. വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യുക. അതല്ലെങ്കിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് സഹിക്കേണ്ടി വരും. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കും അതുകൊണ്ട് ഒരുപാട് ദോഷങ്ങളൊക്കെയാണ്. നിങ്ങളൊന്ന് വീണു പോയാൽ നിങ്ങളെ പരിചരിക്കാനും അതുപോലെ നിങ്ങളുടെ കാര്യങ്ങളുമൊക്കെ നോക്കുവാൻ അവർക്ക് കഷ്ടകാലത്തിലേക്ക് നീങ്ങേണ്ടി വരും. അവർക്ക് എത്ര നല്ല സമയമാണ് എങ്കിൽ പോലും അത് നിങ്ങൾക്ക് ഒരുപാട് ദുരിതങ്ങളൊക്കെ വിതച്ചേക്കാം. അപ്പോൾ അശ്വതിക്കും ഭരണിക്കും നല്ല നാളുകൾ തന്നെയാണ്. വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. വിവാഹം നടക്കാത്തവർക്ക് അനുയോജ്യമായ വിവാഹമൊക്കെ ഈ ഒരു സമയത്ത് വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ രോഹിണി മകീരം ജീവിതത്തിലെ ഏറ്റവും വിജയകരമായ സമയമാണ്. വലിയ വലിയ നേട്ടങ്ങൾ ഇവരെ തേടി വരുന്ന സമയമാണ്. ജീവിതത്തിൽ ഒന്ന് കിതച്ചുവോ എന്ന സംശയം ഇവർക്കുണ്ട്. ഒരുപാട് പരാജയം അനുഭവിച്ചുവോ എന്ന സംശയമുണ്ട്. അതൊക്കെ മാറും. നിങ്ങളൊരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ആ ബിസിനസ്സിലൊക്കെ ഒരു വലിയ വളർച്ച വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് ഇനി രോഹിണിക്കും മകയിരത്തിനും വലിയ നേട്ടങ്ങൾ, വലിയ ഭാഗ്യങ്ങൾ, വലിയ ഉയർച്ചകൾ വന്നു ചേരാൻ കഴിയുന്ന സമയമാണ്. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ഒരു ചെറിയ സമ്മാനമൊക്കെ അടിക്കുവാനുള്ള സാധ്യതയൊക്കെ ഇവരിൽ കാണുന്നുണ്ട്.
അങ്ങനെയൊക്കെ സംഭവിക്കും. തീർച്ചയായും വിദേശ ലോട്ടറിയിൽ നിന്നൊക്കെ ധാരാളം ധനമൊക്കെ വന്നു ചേരുവാനുള്ള യോഗമൊക്കെ വന്നു ചേരുന്നു. ഇഷ്ട നമ്പർ എടുക്കുക. മനസ്സിൽ തോന്നുന്ന സമയത്ത് എനിക്കിത് അടിക്കും എന്ന് ഉറപ്പുള്ള സമയത്ത്, അങ്ങനെ ദൈവം ഒരു വഴി കാണിച്ചു തരും എന്ന് തോന്നുന്ന സമയത്ത് എടുക്കുക. ഇത് ഏകദേശം ഒരു 3 മാസക്കാലമേ ഇതിനൊരു ദൈർഘ്യമുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ ഗോചരഫലത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. ആ മാറ്റത്തിനനുസരിച്ച് നിങ്ങളുടെ ഭാഗ്യത്തിനും മാറ്റങ്ങൾ സംഭവിക്കാം. അടുത്തത് തിരുവാതിരയാണ്. ധാരാളം പണം വന്നു ചേരുന്ന സമയമാണ്. തൊഴിലൊക്കെ ഉയർച്ച വന്നു ചേരുന്നതാണ്. തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് കർമ്മമേഖലയിൽ പുഷ്ടി ഉണ്ടാവുന്ന സമയമാണ്. ആരോഗ്യത്തിലൊക്കെ ശ്രദ്ധിക്കുക. അടുത്ത 2 നക്ഷത്ര ജാതകർ മകവും പൂരവുമാണ്. തൊഴിലിൽ അത്ഭുതകരമായിട്ടുള്ള ഒരു മാറ്റം, ഒരു വളർച്ച ഉണ്ടാകുന്ന സമയമാണ്. വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. പണം ധാരാളം വന്നു ചേരും. പ്രമോഷൻ, ജോലിയിലൊക്കെ ശ്രമിക്കുന്നവർക്ക് ആ പ്രമോഷനൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തും, ഉറപ്പാണ്. ഇനി നിങ്ങളുടെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. അടുത്തത് വിശാഖവും അനിഴവും തൃക്കേട്ടയും. അല്പം കരുതലോടെ ഇരിക്കുക. അനാവശ്യ സംഭാഷണങ്ങളൊക്കെ ഒഴിവാക്കുക. നമുക്ക് വേണ്ടാത്ത സംഭാഷണങ്ങളൊന്നും നമ്മൾ നടത്താതിരിക്കുക. അതൊക്കെ ചില അബദ്ധങ്ങളിൽ ചെന്ന് ചാടും. അപ്പോൾ അല്പം കെയർ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടുന്ന സമയമാണ്. ഏതായാലും ഓഫറുകളൊക്കെ വന്നേക്കാം, അതിലൊന്നും വീഴരുത്. ഫേക്ക് ന്യൂസുകളൊക്കെ വന്നേക്കാം, അതിലൊന്നും ചെന്ന് വീഴരുത്. വളരെ കെയർഫുള്ളായിട്ടിരിക്കുക. പണമൊക്കെ നഷ്ടപ്പെടുവാനുള്ള സാധ്യതയൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയത്ത് ഉള്ള സമയമാണ്. അല്പം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകുക. അടുത്തത് തിരുവോണവും അവിട്ടവുമാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്. പ്രമോഷനൊക്കെ ലഭിക്കും, ഉയർച്ചയാണ്, ജോലിയൊക്കെ ലഭിക്കും. മനസ്സിൽ ടെൻഷനേ പാടില്ല. നിങ്ങൾ ഏത് കർമ്മ മേഖലയിലാണോ ആ കർമ്മ മേഖലയിൽ ഉറച്ചു വിശ്വസിച്ച് നല്ല രീതിയിൽ വിജയിക്കണം എന്ന ലക്ഷ്യബോധത്തോടു കൂടി, എനിക്കത് സാധിക്കും എന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുക. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. അടുത്തത് പോരൂരുട്ടാതിയും രേവതിയുമാണ്. ഭാഗ്യത്തിൻ്റെ നാളുകളാണ്. ധാരാളം പണം വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. എല്ലാ രീതിയിലും നേട്ടമാണ്. എല്ലാ രീതിയിലും ഉയർച്ചയാണ് ഇനി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ ദൈവത്തിൽ അർപ്പിച്ച് നല്ല മനോധൈര്യത്തോടു കൂടി അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വിജയിക്കാൻ കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. അപ്പോൾ ദൈവം മാത്രമല്ല എല്ലാം നമുക്ക് തരുന്നത്, നമ്മളുടെ അടിയുറച്ച വിശ്വാസങ്ങളും നമ്മളുടെ കർമ്മ മേഖലയിലുള്ള ആ വലിയ എഫോർട്ടുമൊക്കെയാണ് നമ്മളെ വലിയ വലിയ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ആ വലിയ വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായി പരിശ്രമിക്കണം. അങ്ങനെ നന്നായി പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെ ശുക്രനടിക്കും. ഇനി അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനമൊക്കെ നടത്തിയതിനു ശേഷം ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ലോട്ടറിക്കാരനെയൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിന് ഇഷ്ടപ്പെട്ട നമ്പറാണ് എങ്കിൽ ഒരു ലോട്ടറിയൊക്കെ എടുക്കുന്നത് തെറ്റില്ല. അതൊക്കെ അടിക്കുവാനുള്ള സാധ്യതയൊക്കെ കൂടുതലായിരിക്കും ആ ഒരു സമയത്ത്. ഏതായാലും ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.